നമുക്കിവിടെ രാഷ്ട്രീയമില്ല, മതം മാത്രമേ ഉള്ളൂ. We are under the illusion or under the delusion that we are having a democracy here. But actually we only have religion. Democracy ഒരു മൂലയിലാണ്. ഡെമോക്രസി ഉള്ള ഡെമോക്രസി തന്നെ മതാധിഷ്ഠിതമായ ഒരു ജനാധിപത്യം ഉള്ളത്. അതിൽ മതത്തിന്റെ തെറ്റുകളുടെ ഗ്രാവിറ്റി എപ്പോഴും വളരെ കുറവായിരിക്കും. മതേതരമായ തെറ്റുകൾ വലിയ പ്രശ്നങ്ങളായി മാറും. മതവിരുദ്ധമായ തെറ്റുകൾ മിണ്ടിക്കഴിഞ്ഞാൽ പിടിച്ചകത്തിടും. Because it is dominated by religion, everything. നമ്മുടെ നമ്മുടെ ഇല്യൂഷൻ എന്താണ്? ഭയങ്കര രാഷ്ട്രീയമാണ്, എന്തോ പൊരുതുന്നു, അമേരിക്കക്കെതിരെ പൊരുതുന്നു, മൂലധന ശക്തികൾക്കെതിരെ പൊരുതുന്നു എന്നൊക്കെയുള്ള ഒരു ഇല്യൂഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയം എടുത്ത് നോക്കിയാലും മതി, ദിവസം തോറും മതത്തിന്റെ ഇൻഫ്ലുവൻസ് വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ മതപരമായ കുറ്റങ്ങൾ കുറ്റങ്ങളല്ലാതാവുന്നു. മതപരമായ കുറ്റങ്ങൾ ചെയ്യുമ്പോൾ ആ കുറ്റം വിസ്തരിക്കാൻ പോലും നമ്മളുടെ ഭരണാധികാരികൾ അനുവാദം ചോദിക്കുന്നു. ഒരു പെണ്ണിനെ സ്ത്രീ പീഡനം പോലെയുള്ള വിഷയത്തിൽ മതമാണ് അപ്പുറത്ത് തലയ്ക്കെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യാനായിട്ട് ആ അതാണ്. വേറെ ആരെങ്കിലും ആണെങ്കിൽ കേൾക്കുന്നതിന് മുമ്പ് പിടിച്ചകത്താണ്. അതാണ് ഈ പറഞ്ഞത്, മതപരമായ കുറ്റങ്ങൾ നിസാരവൽക്കരിക്കപ്പെടുകയും മതേതരമായ കുറ്റങ്ങൾ വലിയ തോതിൽ ആഘോഷിക്കപ്പെടുകയും മതവിരുദ്ധമായ കുറ്റങ്ങൾ വിസ്താരം പോലും ഇല്ലാതെ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമ്മുടെ ധാരണ ഇതൊരു ജനാധിപത്യം ആണ് എന്നാണ്. We are living a dream. That's my final conclusion. We are living a dream that is not connected with reality. Okay.